അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ചിറ്റയുടെ വീട്ടിൽ പോയിട്ട് കുറേ ചെടി കളക്ട് ചെയ്തുകൊണ്ട് വന്നിരുന്നത് ഷോർട്സിനകത്ത് കാണിച്ചായിരുന്നു. അപ്പോൾ ആ ചെടികളെല്ലാം ഞാനിപ്പോൾ എന്തോ ഈ സൈഡിലിങ്ങനെ ഇവിടെ നട്ടിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡിലായിട്ട് നട്ടിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വെച്ചിരുന്ന ചെടിയുടെ ഇടയിൽ ഇവിടെയായിട്ട് നട്ടിട്ടുണ്ട്. എൻ്റെ ദേ പയറ് കണ്ടാ നിൽക്കുന്നത്, പയറിൽ കുറച്ച് പയർ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതിനെയൊക്കെ പിടിക്കാനായിട്ട് പൂമ്പാറ്റയും വന്നാൽ അതിലെല്ലാം പാറി നടപ്പുണ്ട്. എൻ്റെ ഈ പയർ നല്ല പൊക്കത്തിൽ വന്നിട്ടുണ്ട് കണ്ടാ, നന്നായിട്ട് പൊങ്ങി. 2-3 ദിവസം കൊണ്ട് ഇത്രയും പൊക്കമൊക്കെ വരും അല്ലേ. ഞാൻ തന്നെ കണ്ടു നോക്കണ്ടായിരുന്നു. പിന്നെ ബാക്കി ഈ ചെമ്പരത്തിയുടെയൊക്കെ ഈ സൈഡിലായിട്ട് ഇങ്ങനെ വരുന്ന ആ വഴിക്കായിട്ട് ഇത് കുറേ ഇലച്ചെടികളാണ്. ആ ചെടിയുടെ താഴെയായിട്ട് നമ്മൾ കുഴിച്ച് വെക്കുമ്പോൾ ഉള്ള ഇലയെല്ലാം പിച്ചി ഞാൻ അതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര വെയിലാണ് ഇവിടെ. ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അതാണ് നല്ല വെയിലാണ്. ഈ സൈഡ് ഞങ്ങൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഏട്ടന് പൂച്ചെടി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. ഈ സൈഡിലായിട്ട് തന്നെ ഞാൻ വെച്ചു. എൻ്റെ ചീരയൊക്കെ കണ്ടോ, പതിയെ തലപൊക്കി അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അവരും വളർന്നു വന്നു. ഇത് ഞാൻ സപ്പോട്ടത്തൈ വെച്ചിരിക്കുന്നതാണ്. അതൊരു സീക്രട്ടാണ്, വേറൊരു സ്ഥലത്ത് വെക്കാനായിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെ ഈ സൈഡിലോട്ടൊക്കെ ആയിട്ട് ഞാനങ്ങനെ വീടിൻ്റെ ചുറ്റിനും അങ്ങനെ അങ്ങ് വെച്ചു. മുറ്റം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളിടത്തോട്ട് കണ്ടോ, അതിൻ്റെ എല്ലാം ചുവട്ടിൽ ഭയങ്കര വെയിലല്ലേ, അപ്പോൾ അത് പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തന്നെ ഇല നമ്മൾ താഴെയുള്ളത് പിച്ചി കളയുമല്ലോ, അത് ഞാൻ അവിടെ തന്നെ അങ്ങിട്ടു. 12 മണി ആയതുകൊണ്ട് അവരെല്ലാം അയ്യോ വെയിൽ സഹിക്കാൻ മേലേ എന്നും പറഞ്ഞുകൊണ്ട് കിടക്കുന്ന കണ്ടോ, അവർക്കൊന്നും വയ്യ. ഇത് ചട്ടിക്കകത്ത് ഞാൻ മാറ്റി തണലത്ത് വെച്ചേക്കുവാണ്. ഇത് പിടിക്കാൻ കുറച്ച് പാടാ, അതുകൊണ്ട് സൂക്ഷിച്ച് വെക്കണം, ഓമനിച്ച് വെക്കണമെന്ന് എൻ്റെ ചിറ്റ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരെ ഓമനിച്ച് സൈഡിൽ മാറ്റി വെച്ചിരിക്കുകയാണ്. അവർ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരെ എടുത്ത് അങ്ങോട്ട് നീക്കാമെന്ന് വിചാരിച്ചു. ഇതോ നമ്മുടെ ബീട്രൂട്ട് അന്ന് ഇലയില്ലായിരുന്നല്ലോ, ഇന്ന് അവർക്ക് ഇലയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. തക്കാളി ചെടിയൊക്കെ ഒന്ന് പൊങ്ങി നോക്കുന്നുണ്ട്. അവരൊക്കെ കുറേ ദിവസം ആയവരല്ലേ, ഇന്നലെ ഇന്നൊക്കെ വെച്ചവരാണ്. അയ്യോ വെയിൽ സഹിക്കാൻ മേലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തളർന്ന് കിടക്കുന്നവരെല്ലാം. അപ്പോൾ ഇവരെല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാമേ. ഇതൊക്കെ നമ്മുടെ പഴയ ഉള്ള ആൾക്കാരാണ്, കളമശ്ശേരിയിലുള്ളവരാണ്. അവരെയൊക്കെ ഇങ്ങോട്ട് നമ്മൾ മാറ്റിയെന്നേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ കൂടുക.